congress ഉം bjpയും ഈഴവരെ അവഗണിക്കുന്നുവെന്ന് sndp യോഗം ജനറൽ സെക്രട്ടറി vellappally Natesan. തമ്മിൽ ഭേദം cpm എന്നും vellappally. മൂന്നാം തവണയും ഇടതുമുന്നണി അധികാരത്തിൽ വരുമെന്നും pinarayi വിജയൻ മുഖ്യമന്ത്രിയാകുമെന്നും vellappallyയുടെ നിരീക്ഷണം. sndp യോഗം മുഖപത്രം യോഗനാദത്തിലെ വിലയിരുത്തലുകൾ ചർച്ചാ വിഷയമാകുന്നു. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകൾ ലക്ഷ്യമിട്ട് വിലപേശൽ തന്ത്രങ്ങളുമായി sndp യോഗം ജനറൽ സെക്രട്ടറി vellappally Natesan വീണ്ടും രംഗത്ത്. ആവശ്യം കഴിഞ്ഞാൽ വലിച്ചെറിയാനുള്ള കറിവേപ്പിലകളല്ല നാമെന്ന് തെളിയിക്കാനും സമുദായത്തിന്റെ കരുത്ത് ഉയർത്തിപ്പിടിക്കാനുമുള്ള അവസരമായി തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളെ മാറ്റണമെന്ന ആഹ്വാനമാണ് vellappally Natesan ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. sndp യോഗത്തിന്റെ മുഖപത്രമായ യോഗനാദത്തിന്റെ എഡിറ്റോറിയലിലാണ് vellappally ഈ വിധം പരാമർശങ്ങൾ നടത്തിയിരിക്കുന്നത്. L D F U D F മുന്നണികളും bjpയുമെല്ലാം ഈഴവ വിഭാഗത്തോട് കൈക്കൊള്ളുന്ന സമീപനങ്ങളെ വിമർശനാബുദ്ധിയാ സമീപിക്കുകയാണ് എഡിറ്റോറിയലിലൂടെ vellappally ചെയ്യുന്നത്. അടുത്ത തവണ അധികാരത്തിലെത്താനുള്ള സാധ്യത ഇടതുപക്ഷത്തിനാണെന്ന സുപ്രധാന നിരീക്ഷണവും vellappally നടത്തിയിട്ടുണ്ട്. ഈഴവരെ അവഗണിക്കുന്ന സമീപനമാണ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ കാലാകാലമായി കൈക്കൊള്ളുന്നതെന്ന പരാതികൾ ഇതിനു മുൻപും vellappally ഉയർത്തിയിട്ടുണ്ടെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾക്കെതിരെ ഇത്ര പരസ്യമായി തുറന്നടിച്ചിട്ടില്ല. congress ഉം bjpയും കാര്യലാഭത്തിനായി ഈഴവരെ സമീപിക്കുകയും പിന്നീട് അവരെ അവഗണിക്കുകയുമാണ് പതിവെന്ന് തുറന്നടിച്ച vellappally തമ്മിൽ ഭേദം cpm ആണെന്ന് കൂട്ടിച്ചേർത്തിട്ടുമുണ്ട്. മുസ്ലിം ക്രൈസ്തവ വിശ്വാസികൾ സംഘടിത ശക്തികളായി മാറുന്നതും അധികാരാവകാശങ്ങൾ നേടിയെടുക്കുന്നതിനെക്കുറിച്ചും ലേഖനത്തിൽ വിശദമായി പരാമർശിച്ചിട്ടുണ്ട്. സംഘടിത മതങ്ങളും അവർ ഉയർത്തിക്കൊണ്ടുവരുന്ന പാർട്ടികളുമാണ് ഇപ്പോൾ കേരള രാഷ്ട്രീയത്തിന്റെ ഗതി നിർണ്ണയിക്കുന്നത്. ജനസംഖ്യയുടെ ഇരുപത്തൊൻപത് ശതമാനത്തോളം വരുന്ന ഈഴവർക്ക് ഇക്കാര്യത്തിൽ ഒരു റോള് പോലുമില്ല. ഇരുമുന്നണികളിലെയും രണ്ടാം നിര നേതാക്കളിൽ നല്ലൊരു പങ്കും സംഘടിത മതങ്ങളിൽ നിന്നുള്ളവരാണ്. സമുദായം വോട്ട് ബാങ്കായി മാറി അവകാശങ്ങൾ പിടിച്ചു വാങ്ങാനുള്ള കഴിവ് നേടുക മാത്രമാണ് നിലനിൽപ്പിനുള്ള പ്രായോഗിക മാർഗം. സ്വന്തം സമുദായത്തിനു വേണ്ടി സംസാരിക്കാനും പോരാടാനും മടിയുള്ള നേതാക്കളാണ് ഈഴവർക്കുള്ളതെന്നും എന്നാൽ മറ്റ് സമുദായ നേതാക്കൾ ഈ വിധത്തിൽ അല്ലെന്നുമാണ് vellappallyയുടെ വാദം. സ്വന്തക്കാരെ താക്കോൽ സ്ഥാനങ്ങളിൽ തിരുകി കയറ്റാനും മറ്റുള്ളവരെ വലിച്ചു താഴെയിടാനും ഇതര സമുദായക്കാർ ശ്രമിക്കുന്നുണ്ട്. അതിന്റെ അനന്തരഫലമായിട്ടാണ് അധികാര കസേരകളിൽ നിന്നും ഈഴവ ജനതയ്ക്ക് പടിയിറങ്ങേണ്ടി വരുന്നതെന്നും ലേഖനത്തിൽ അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ആ അവഗണനയുടെ വ്യക്തമായ ചിത്രമാണ് ഇന്ന് congressിലുള്ളത്. അവിടെ ഇപ്പോൾ കെ ബാബു എന്ന ഒരൊറ്റ ഈഴവ എം എൽ എ മാത്രമേയുള്ളൂ.
K P C C president നിർണയത്തിൽ പോലും തഴയപ്പെടുന്നു. ബി ജെ പിയുടെ കാര്യം ഇതിലും കഷ്ടമാണെന്നും ചൂണ്ടിക്കാണിക്കുന്ന vellappally ഇവരെ അപേക്ഷിച്ച് സി പി എം ആണ് ഭേദമെന്നും നിരീക്ഷിക്കുന്നുണ്ട്. സി പി എമ്മിന്റെ ജനകീയ അടിത്തറ ഈഴവാദി പിന്നോക്ക ജനതയാണ്. സംഘടനാ തലങ്ങളിൽ സി പി എം പിന്നോക്ക പ്രാതിനിധ്യം നൽകുന്നുമുണ്ട്. എന്നാൽ vice chancellor, P S C അംഗത്വം, എം പിമാരുടെ നോമിനേഷൻ, സർക്കാർ സ്ഥാപനങ്ങളുടെ സാരഥ്യ പദവികൾ എന്നിവയുടെ കാര്യത്തിൽ വേണ്ടത്ര പരിഗണന നൽകുന്നില്ല. ഈ വിധം കാര്യങ്ങളിൽ കൂടി പിന്നോക്ക ജനതയ്ക്ക് പരിഗണന ലഭിക്കേണ്ടതുണ്ട്. മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്ക് നൽകുന്ന അതിരുവിട്ട പരിഗണനയാണ് ഹൈന്ദവ സംഘടനകൾ മാറി ചിന്തിക്കാൻ പ്രധാന കാരണം. പ്രത്യക്ഷത്തിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും പൊതുവെ വിമർശിക്കുന്ന വിധത്തിലാണ് ലേഖനമെങ്കിലും സി പി എമ്മിനോടും മുഖ്യമന്ത്രി pinarayi വിജയനോടുമുള്ള ആഭിമുഖ്യം പരോക്ഷമായി ലേഖനത്തിൽ ഉടനീളം ദൃശ്യമാണ്. തമ്മിലടിക്കുന്ന congress നേതൃത്വത്തെയും ബി ജെ പിക്കുള്ളിലെ പോരിനെയും ഇതിനു മുൻപും vellappally വിമർശിച്ചിട്ടുണ്ട്. ആവിധം അടിയൊഴുക്കുകൾ നിരീക്ഷിച്ചാണ് മൂന്നാം തവണയും ഇടതുപക്ഷം അധികാരത്തിലെത്തുമെന്ന് vellappally ചൂണ്ടിക്കാണിക്കുന്നത്. pinarayi വിജയൻ തന്നെയായിരിക്കും അന്ന് മുഖ്യമന്ത്രിയെന്നും മറ്റൊരു മുഖം ചൂണ്ടിക്കാണിക്കാൻ ഇല്ലെന്നുമാണ് അദ്ദേഹത്തിന്റെ വാദം. pinarayi വിജയനെ വാഴ്ത്തുന്ന vellappally party secretary M V ഗോവിന്ദനെ വിമർശിക്കുകയാണ് ചെയ്യുന്നത്. കോടിയേരി ബാലകൃഷ്ണന്റെ വിയോഗം സൃഷ്ടിച്ച വിടവ് നികത്താൻ സി പി എമ്മിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. കോടിയേരിയുടെ സൗമ്യഭാവവും പിണറായിയുടെ സംഘാടക മികവും പാർട്ടിക്ക് വലിയ കരുത്ത് നൽകിയതായും ഇന്നത് വേണ്ടത്രയില്ല എന്നും vellappally നിരീക്ഷിക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് പോലെയുള്ള നിർണായക വേളകളിൽ ഇതേ വിധത്തിലുള്ള സമ്മർദ്ദ തന്ത്രങ്ങൾ പുറത്തെടുക്കുന്നത് vellappallyയുടെ പതിവ് തന്ത്രമാണ്. തുഷാർ vellappallyയും ബി ഡി ജെ എസും എൻ ഡി എ സഖ്യത്തിന്റെ ഭാഗമാണെങ്കിലും പൊതുവെ ഇടത് ആഭിമുഖ്യമുള്ള പ്രതികരണങ്ങളാണ് vellappally പ്രകടിപ്പിക്കാറുള്ളത്. എന്നാൽ കഴിഞ്ഞ തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തെക്കൻ ജില്ലകളിലെ ചില മണ്ഡലങ്ങളിൽ ബി ജെ പിയെ vellappally സഹായിച്ചിരുന്നു. ഇക്കാര്യം സി പി എം നേതൃത്വത്തിനും നന്നായി അറിയാമായിരുന്നു. എന്നാൽ രാഷ്ട്രീയമായി ഈ നയം മാറ്റം എസ് എൻ ഡി പി യോഗത്തിന് തിരിച്ചടിയായി മാറി എന്നതാണ് യാഥാർത്ഥ്യം. തെരഞ്ഞെടുപ്പിന് ശേഷം പ്രത്യേക പരിഗണനയൊന്നും ബി ജെ പി നേതൃത്വം vellappallyക്ക് നൽകിയതുമില്ല. പരസ്യമായ ബി ജെ പി പിന്തുണ നഷ്ടക്കച്ചവടമായി എന്ന പൊതുവിലയിരുത്തലാണ് എസ് എൻ ഡി പി യോഗത്തിനുമുള്ളത്. ഈ സാഹചര്യത്തിലാണ് തന്റെ സംഘടനാ ശക്തി പരോക്ഷമായി സൂചിപ്പിച്ചുകൊണ്ട് vellappally വീണ്ടും മുന്നോട്ട് വന്നത്. എസ് എൻ ഡി പി യോഗത്തിന്റെ പിന്തുണയുണ്ടായാൽ മൂന്നാം തവണയും pinarayi സർക്കാർ അധികാരത്തിൽ വരുമെന്ന് vellappally പ്രതികരിച്ചതും അതുകൊണ്ട് തന്നെയാണ്. pinarayi സർക്കാർ വീണ്ടും അധികാരത്തിൽ വന്നാൽ ഇതര സർക്കാർ സ്ഥാപനങ്ങളിൽ ഈഴവ സംഘടനകൾക്ക് പ്രാതിനിധ്യം നൽകണമെന്ന സൂചനയും യോഗനാദം എഡിറ്റോറിയലിൽ ദൃശ്യമാണ് താനും. വരാനിരിക്കുന്ന സംസ്ഥാന ഭരണം തങ്ങൾക്കായിരിക്കും എന്ന ആത്മവിശ്വാസമാണ് യു ഡി എഫിനുള്ളത്. ആരാകും മുഖ്യമന്ത്രി എന്ന വിധത്തിലുള്ള തമ്മിലടികളും അരങ്ങേറുന്നുമുണ്ട്. അതിനിടയിലാണ് ജയസാധ്യത ഇടതുപക്ഷത്തിനാണെന്നും pinarayi വീണ്ടും മുഖ്യമന്ത്രിയാകുമെന്ന വാദം vellappally കൈക്കൊള്ളുന്നുവെന്നതാണ് ഏറെ പ്രധാനം. ഇതൊരു സമ്മർദ്ദതന്ത്രം മാത്രമാണെന്ന് കരുതി ഇടതുപക്ഷം അകലം പാലിക്കുമോ അതോ vellappallyയുടെ വിലപേശലിനെ കീഴടങ്ങുമോ എന്നതാണ് കാത്തിരുന്ന് കാണേണ്ടത്. സാമുദായിക സംഘടനകളുടെ സമ്മർദ്ദ തന്ത്രങ്ങൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ സി പി എം പോലൊരു പാർട്ടിക്കെങ്കിലും കഴിയുമോ എന്നാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്.